ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല ഹെൽത്തിയായ മുട്ടക്കറിയാണ്. കുറച്ച് വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് നമുക്ക് നല്ലൊരു മുട്ടക്കറി തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 5-6 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള വളരെ കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വാടിക്കിട്ടട്ടെ. സവാള നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സ്റ്റൗ സിമ്മിൽ വെക്കുക. മസാലപ്പൊടികൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. എല്ലാം കൂടെ അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ക്യാപ്സിക്കം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്. ഇനി ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി വളരെ കനം കുറച്ചരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഫ്രോസൺ ഗ്രീൻ പീസാണ് ഇത്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മുട്ട പുഴുങ്ങിയപ്പോൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഞാൻ ഒപ്പം ഇട്ട് പുഴുങ്ങി വെച്ചതാണ്. ഇനി ഒന്നെല്ലാം കൂടി മിക്സ് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് മുട്ടക്കറി വെക്കുമ്പോൾ വളരെയധികം നല്ല സ്വാദാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി പുഴുങ്ങി വെച്ചിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങ് കൂടി ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട പുഴുങ്ങുമ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി പുഴുങ്ങി വെച്ചാൽ നമുക്ക് കറി വെക്കുന്ന സമയം ലാഭിക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഒരു 10-15 സെക്കൻഡ് അടച്ച് വെക്കുക. ഒന്ന് ഗ്രീൻ പീസ് വെന്ത് കിട്ടണം, ചാറെല്ലാം ഒന്ന് കുറുകി കിട്ടണം. അതുവരെ സിമ്മിലിട്ട് ഒന്ന് അടച്ച് വെക്കുക.
അപ്പോൾ ചാറെല്ലാം കുറുകിയിട്ടുണ്ട്. ഈ പാകത്തിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. മുട്ടയും കൂടി ചേർത്ത് ഒന്ന് അമർത്തി വെച്ച ശേഷം ഒന്ന് ഒരു 10 സെക്കൻഡും കൂടി അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കുക. അപ്പോൾ ഈ മുട്ടയുടെ സ്വാദൊക്കെ കറിയിലിറങ്ങി നല്ല അടിപൊളി കറിയായിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. മുട്ടക്കറി റെഡിയായി. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.